നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് പോരാട്ടത്തിന് ഇതുവരെയും ഒരു അയവ് വന്നിട്ടില്ല. വെടിനിർത്തൽ പ്രാബല്യത്തിലാക്കാൻ നെട്ടോട്ടമോടുകയാണ് മധ്യസ്ഥ രാഷ്ട്രങ്ങളെല്ലാം. അതിനിടയിൽ ഇസ്രായേൽ സൈന്യം ഒരു നിർണായക പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതായത് ഒരു അനുകൂലമായ ഒരു പ്രഖ്യാപനമാണ്. ഫലസ്തീനിലേക്കുള്ള സഹായ വിതരണം പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു പ്രഖ്യാപനമാണ് ഇസ്രായേൽ സൈന്യം നടത്തിയിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ദക്ഷിണ Gaza യിലേക്കുള്ള വഴിയിലുടനീളം പകൽ സമയത്ത് യുദ്ധമുണ്ടാകില്ല എന്ന വമ്പൻ പ്രഖ്യാപനവുമായി ഇസ്രായേൽ സൈന്യം. ഫലസ്തീനിലേക്കുള്ള സഹായ വിതരണം പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. അതായത് ഫലസ്തീനിലേക്കുള്ള സഹായ വിതരണത്തിന് യാതൊരു തടസ്സവും ഉണ്ടാകാതെ അത് പൂർത്തീകരിക്കപ്പെടണം. അതിന് ഇനിയും ആ സഹായ വിതരണത്തിന് യാതൊരു തടസ്സമുണ്ടായി ആ സഹായ വിതരണം മുടങ്ങരുത്. ആ ഒരു ലക്ഷ്യത്തോടെയാണ് ദക്ഷിണ Gaza യിലേക്കുള്ള വഴിയിലുടനീളം പകൽ സമയത്ത് യുദ്ധമുണ്ടാകില്ല എന്ന പ്രഖ്യാപനം ഇസ്രായേൽ സൈന്യം നടത്തിയിരിക്കുന്നത്. എന്നാൽ ലോകമാകെ ആവശ്യപ്പെടുന്ന സമ്പൂർണ്ണ വെടിനിർത്തലല്ല ഇതെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. റാഫ മേഖലയിലാകും വെടിനിർത്തൽ ഉണ്ടാകുന്നത്. ഇനി ഒരു നിർദ്ദേശം ഉണ്ടാകുന്നത് വരെ പകൽ എട്ട് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയുള്ള സമയത്ത് വെടിനിർത്തൽ തുടരും. കൂടാതെ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള കറം അബു സാലിം ക്രോസിംഗിനടുത്ത് ട്രക്കുകൾക്ക് പ്രശ്നങ്ങളില്ലാതെ എത്താൻ പുതിയ നടപടി അല്ലെങ്കിൽ പുതിയ വഴി സ്വീകരിക്കും, അതിനുള്ള വഴി ഒരുക്കുമെന്നും അറിയിച്ചിരിക്കുകയാണ്. സഹായങ്ങൾ ഫലസ്തീനിലേക്ക് എത്തുന്ന പ്രധാന വഴിയാണിത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സലാഹുദ്ദീൻ ഹൈവേയിലൂടെ സുഗമ യാത്രയ്ക്കും വെടിനിർത്തൽ സഹായകരമാകും. ഇസ്രായേൽ സൈന്യം മേയിൽ റാഫയിലേക്ക് കടന്നിരുന്നു. ഇതോടെ കറം അബു സാലിം ക്രോസിംഗ് വഴി സഞ്ചാരം മുടങ്ങിയ അവസ്ഥയിലായിരുന്നു ഇപ്പോൾ ഉള്ളത്. ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ പറയുന്നത് ഖാൻ യൂനുസ്, മുവാസി, മധ്യ Gaza എന്നിവിടങ്ങളിലേക്കുള്ള സഹായ സാധനങ്ങൾ എത്തിക്കൽ ഇനി എളുപ്പമാകുമെന്നാണ്. അന്താരാഷ്ട്ര ഏജൻസികളും യു എനുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് വെടിനിർത്തൽ തീരുമാനമെന്ന് സൈന്യം അറിയിച്ചു. എന്നാൽ യു എൻ ഇതുവരെ ഈ തീരുമാനത്തോട് പ്രതികരണം നടത്തിയിട്ടില്ല. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ സമ്പൂർണ്ണ വെടിനിർത്തലിനുള്ള പുതിയ നിർദ്ദേശം ഇസ്രായേലും ഹമാസും പരിശോധിച്ചു വരുന്നതിനിടെയാണ് പുതിയ നീക്കം. നിർദ്ദേശം പൂർണ്ണമായും ഇസ്രായേലോ ഹമാസോ അംഗീകരിച്ചിട്ടില്ല. ഇസ്രായേലിന് അംഗീകരിക്കാത്ത ചില നിർദ്ദേശങ്ങൾ ഹമാസ് മുന്നോട്ട് വെച്ചുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം മറ്റു വാർത്തകൾ കൂടി നോക്കാം. Gaza സിറ്റിയിൽ ഇസ്രായേൽ മൂന്ന് വീടുകൾക്ക് നേരെ ബോംബ് ആക്രമണം നടത്തി. ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. നിരവധി വ്യക്തികൾക്ക് പരിക്കേറ്റു. രണ്ടു ബന്ദികളും കൊല്ലപ്പെട്ടതായി അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. റാഫേൽ വിവിധ ഇടങ്ങളിൽ ഒമ്പത് ഫലസ്തീനികളുടെ മൃതദേഹം കണ്ടെടുത്തതായി ആരോഗ്യ പ്രവർത്തകരും അറിയിച്ചിരിക്കുകയാണ്. തെക്കൻ Gaza മുനമ്പിലെ റാഫ നഗരത്തിന് പടിഞ്ഞാറ് താൽ അസ് സുൽത്താനിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായി അൽ ഖസാം ബ്രിഗേഡും അറിയിച്ചു. ഇവരെ രക്ഷിക്കാൻ എത്തിയവരെയും വധിച്ചതായും ഖസാം ബ്രിഗേഡ് വ്യക്തമാക്കി. തെക്കൻ ഇസ്രായേലിലെ സൂഫ സൈനിക സൈറ്റിനു നേരെയും നെസാരിമിലെ ഇസ്രായേൽ കമാൻഡ് ആസ്ഥാനത്തിനു നേരെയും ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടന്നു. ഇസ്രായേൽ Gaza യിൽ നിന്ന് പിന്മാറിയാൽ മാത്രമേ ബന്ദിമോചനം സാധ്യമാകൂവെന്ന് ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡ്സ് പറഞ്ഞു.
അതിനിടെ Gaza യിൽ അവശേഷിക്കുന്ന തടവുകാരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കൂടുതൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പ് ആക്രമണത്തിനിടെ മോചിപ്പിക്കപ്പെട്ട ബന്ദി ആൻഡ്രി ക്ലോസോവ് ആഹ്വാനം ചെയ്തു. ധാരാളം ബന്ദികൾ Gaza യിലുണ്ട്. ശനിയാഴ്ച താൻ ധാരാളം റാലികൾ കണ്ടു. അതേറെ പ്രതീക്ഷ നൽകുന്നതാണ്. കുടുംബങ്ങളെയും ബന്ദികളെയും സഹായിക്കാൻ മുന്നോട്ട് വരണമെന്നും വീഡിയോ സന്ദേശത്തിലൂടെ അദ്ദേഹം അറിയിച്ചു.